Hi friends, welcome to Simis Nadan Kitchen. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ചികിത്സയൊക്കെ ചെയ്തിട്ട് ഒരുപാട് ചികിത്സകളൊക്കെ ചെയ്തിട്ട് കുട്ടികളില്ലാത്ത ഒരുപാട് ദമ്പതിമാരുണ്ടല്ലേ, അവർക്ക് നിയമപരമായിട്ട് എങ്ങനെ ഒരു കുഞ്ഞിനെ ദത്തെടുക്കാം എന്ന കാര്യമായിട്ടാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ പുറത്ത് പണി നടക്കുന്നതുകൊണ്ട് കുറച്ച് ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ട്. മാക്സിമം ഞാനത് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് പോവാട്ടോ. അങ്ങനെ ദത്തെടുക്കുന്ന രീതിയാണ് ബാലനീതി നിയമം അല്ലെങ്കിൽ ബാലനീതി നിയമം അനുസരിച്ചിട്ടുള്ള ദത്തെടുക്കൽ പ്രക്രിയ. അപ്പോൾ ഇങ്ങനെ ദത്തെടുക്കാനായിട്ട് ദമ്പതികൾക്ക് മാത്രമല്ല കേട്ടോ, ഇപ്പോൾ പങ്കാളി മരിച്ചുപോയ ആൾക്കാരുണ്ടാകും, പിന്നെ എന്താ ഡൈവേഴ്സായിട്ടുള്ള ആൾക്കാരുണ്ടാവും, പിന്നെ കല്യാണം കഴിക്കാത്ത ആൾക്കാരുണ്ടാവും കേട്ടോ. അങ്ങനെയുള്ള എല്ലാവർക്കും ഇന്ത്യയിൽ മാത്രമല്ല ഇന്ത്യയുടെ പുറത്തു നിന്നുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് ഇതുപോലെ ദത്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞു, പങ്കാളി മരിച്ചു പോയ ആൾക്കാർ, പിന്നെ ഡൈവേഴ്സായിട്ടുള്ള ആൾക്കാർ, അതുപോലെ ഇങ്ങനെ വിവാഹം കഴിക്കാത്ത ആൾക്കാരെന്ന് പറഞ്ഞു. അതിൽ ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ ആണുങ്ങൾക്ക് ആൺകുട്ടീനെ മാത്രമേ കിട്ടത്തുള്ളൂ. പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആൺകുട്ടിയോ പെൺകുട്ടിയോ കിട്ടൂട്ടോ. പക്ഷെ ദമ്പതികളാണെന്നുണ്ടെങ്കിൽ രണ്ടിലും ഏതെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ആൺകുട്ടിയോ പെൺകുട്ടിയോ ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ എപ്പോഴും ദത്തെടുക്കുമ്പോഴത്തേക്ക് നിയമപരമായ രീതിയിൽ മാത്രം ദത്തെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഇത് നമുക്കൊരു കുഞ്ഞിന് വേണ്ടിയിട്ട് ഓൺലൈനിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനുള്ള വെബ്സൈറ്റിൻ്റെ പേരാണ് cara.nic.in. അപ്പോൾ ആ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ പാരൻ്റ് എന്നും പറഞ്ഞിട്ട് ഒരു പേജ് ഉണ്ടാവും. അതിൽ കയറിയിട്ടാണ് നമ്മൾ ഇത് രജിസ്റ്റർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ്, ഇതിൽ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഈ CARA സൈറ്റിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഫസ്റ്റ് പറയണത് പാൻ കാർഡാണ്. പാൻ കാർഡ് എന്തായാലും വേണം. പിന്നെ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണം, രണ്ടുപേരുടെയും വരുമാന സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ കപ്പിൾസ് ആണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോ വേണം. പിന്നെ വീടും വേണം. ആദ്യത്തെ പാൻ കാർഡാണ്. പാൻ കാർഡ് വെച്ചിട്ടാണ് നമ്മൾ ഈ CARA എന്നുള്ള വെബ്സൈറ്റിൽ നമ്മൾ ലോഗിൻ ചെയ്ത് കയറുന്നത് കേട്ടോ. അതിൽ പിന്നീട് പറയുന്നത് മെഡിക്കൽ സർട്ടിഫിക്കറ്റ്. അപ്പോൾ നമുക്ക് എന്താ അസുഖങ്ങളൊന്നും ഇല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റാണ്. നമുക്കിപ്പോൾ ഭീകരമായിട്ടുള്ള അസുഖങ്ങളൊന്നും ഇല്ല എന്ന് വെച്ചാൽ കുട്ടീനെ നോക്കാൻ പറ്റും എന്നുള്ള കാണിക്കുന്നതിനുള്ളൊരു സർട്ടിഫിക്കറ്റാണ് കേട്ടോ. പിന്നെ പറയണത് സാലറി സർട്ടിഫിക്കറ്റ്. സാലറി സർട്ടിഫിക്കറ്റ് നമുക്ക് ബാങ്കിലെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ വില്ലേജിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സാലറി സർട്ടിഫിക്കറ്റ് കിട്ടുമല്ലോ, അങ്ങനെ എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ടാക്സ് ഫയൽ ചെയ്തതിൻ്റെ സർട്ടിഫിക്കറ്റ് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ അങ്ങനെ മൂന്ന് രീതിയിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. പിന്നെ നമുക്ക് വീട് വെച്ചാൽ കുട്ടി വന്നു കഴിഞ്ഞാൽ അതിനെ താമസിപ്പിക്കാനൊരു വീടും കൂടെ വേണമല്ലോ. അപ്പം നമുക്കൊരു വീടും വേണം കേട്ടോ. പിന്നെ പലർക്കും സംശയമുണ്ട്, നമ്മൾ ഇങ്ങനെ ഒരു കുട്ടീനെ ദത്തെടുക്കുമ്പോൾ നമ്മൾക്ക് നമ്മുടെ സ്വത്തുക്കളൊക്കെ എഴുതി വെക്കണം എന്നുള്ളത് കേട്ടോ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, സ്വത്തൊന്നും എഴുതി വെക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ നമ്മളുണ്ടാക്കുന്ന സ്വത്തുക്കളൊക്കെ ആർക്ക് വേണ്ടിയിട്ട് തന്നെയാണ്? ഇപ്പം നമ്മൾ വരുന്ന കുഞ്ഞിന് വേണ്ടി തന്നെയല്ലേ നമ്മൾ ഈ കഷ്ടപ്പെട്ട് ഓരോന്നൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം പിന്നെ എന്തിനാണ് നമ്മൾ ഇങ്ങനെ അയ്യോ നമ്മുടെ സ്വത്തുക്കളൊക്കെ എഴുതി വെക്കണം എന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കണത്? അപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇതിൽ രജിസ്റ്റർ ചെയ്യുമ്പോഴത്തേക്ക് ഇതിൽ മൂന്ന് കാര്യങ്ങൾ മസ്റ്റായിട്ടും ചെയ്യണം കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ കുട്ടിയുടെ ജെൻഡർ, അപ്പം നമുക്കിപ്പോൾ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ, അല്ലെങ്കിൽ നമുക്കങ്ങനെ ഓപ്ഷനൊന്നും ഇല്ലേ, അങ്ങനെ എന്തെങ്കിലും കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ സ്ഥലം എവിടെ നിന്ന് വേണം. അപ്പം നമുക്കിപ്പോൾ നമ്മൾ ഇന്ത്യയിൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും കൊടുക്കാം, അല്ലെങ്കിൽ കേരളത്തിൽ നിന്നാണെങ്കിലും കേരളത്തിൽ നിന്നും അങ്ങനെയും കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ നമ്മുടെ സ്പെഷ്യലൈസ്ഡ് ഏജൻസി അത് ഏതാണെന്നും കൂടെ കൊടുക്കണം. അപ്പം നമ്മൾ ഏത് ജില്ലയിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജില്ലയിലുള്ള സ്പെഷ്യലൈസ്ഡ് ഏജൻസി ആയിരിക്കണം കേട്ടോ നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ 19 സ്പെഷ്യലൈസ്ഡ് ഏജൻസി ഉണ്ട്. അപ്പോൾ ഓരോ ജില്ലയിലും അത് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് കൊടുത്തേക്കോട്ടെ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ മസ്റ്റായിട്ടും ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ ഈ സൈറ്റിൽ ഇത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് പഠിക്കാനായിട്ട് ഈ സ്പെഷ്യലൈസ്ഡ് ഏജൻസിയിൽ നിന്ന് ഉള്ള ഓഫീസർ നമ്മളെക്കുറിച്ച് പഠിക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ വരും. അപ്പോൾ വരുമ്പോൾ നമ്മൾ കപ്പിളാണെങ്കിൽ രണ്ടുപേരും വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ വന്ന് നമ്മളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ, ഇപ്പം നമ്മൾ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ സത്യമാണോ എന്നൊക്കെ അറിയണം. പിന്നെ നമ്മളിപ്പോൾ വീട് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതേക്കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ സത്യമാണോ എന്നൊക്കെ അറിയാനൊക്കെ ആയിട്ട് എല്ലാവരും വരും കേട്ടോ. അപ്പോൾ അവരതെല്ലാം നോട്ട് ചെയ്തിട്ട് അപ്പോൾ അവരൊരു ഹോം സ്റ്റഡി റിപ്പോർട്ട് ചെയ്യും. ആ റിപ്പോർട്ട് ജില്ലാ പ്രൊട്ടക്ഷൻ യൂണിറ്റും കൂടെ വെരിഫൈ ചെയ്തിട്ടാണ് നമ്മൾ ഒരു കുഞ്ഞിനെ ദത്തെടുക്കാൻ യോഗ്യരാണോ എന്ന് തീരുമാനിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളിപ്പം ഓൺലൈൻ അപ്ലൈ ചെയ്യില്ല, ഓൺലൈൻ അപ്ലൈ ചെയ്യുന്നതനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ സീനിയോറിറ്റി അതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ ഇവർ നമ്മളെ വെരിഫൈ ചെയ്ത് ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മൾ ഈ സീനിയോറിറ്റിയിലേക്ക് നമ്മൾ ആകത്തുള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞി കുട്ടീനെ ആയിരിക്കും ആഗ്രഹം അല്ലേ. പക്ഷെ അങ്ങനെ നമുക്കിപ്പോൾ ഇപ്പോൾ ഒരു ഓരോ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഏജ് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾക്ക് ഒരു കുഞ്ഞിനെ അവർ തരുന്നത്. ഇപ്പം രണ്ടുപേരുടെയും കൂടെ ഏജ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് 9 വരുന്നതെന്നുണ്ടെങ്കിൽ 4 to 6 ഏജിലുള്ള കുട്ടീനെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുപോലെ 9-ന് മുകളിലോട്ടൊക്കെ പോകുമ്പോൾ അതിനേക്കാളും മുകളിലുള്ള കുട്ടികളൊക്കെ ആയിരിക്കും അങ്ങനെ കിട്ടുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇന്ത്യയിൽ നമുക്ക് ഏതൊരു ആൾക്കും ഈ ഒരു കുഞ്ഞിനെ ദത്തെടുക്കാനുള്ള യോഗ്യത ഉണ്ട്. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമായിട്ടും കുട്ടികൾ ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു കുഞ്ഞിനെ ദത്തെടുക്കാൻ പറ്റുകയുള്ളൂ. ഇതിൻ്റെ മൊത്തത്തിലുള്ള ചെലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 46,000 രൂപയാണ് കേട്ടോ. അപ്പോൾ അതിൽ ആദ്യം വരുന്നത് ഇപ്പം നമുക്ക് ഫസ്റ്റ് ഒരു ഹോം സ്റ്റഡി ഉണ്ടാവും. ഞാൻ ആദ്യം പറഞ്ഞിരുന്നല്ലോ, ആ ഹോം സ്റ്റഡി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഒരു 6,000 രൂപ ആദ്യമേ നമ്മൾ ശിശുക്ഷേമ സമിതി അതിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുട്ടീനെ നമ്മൾക്ക് കിട്ടുമ്പോൾ 24,000 രൂപയാണ് നമ്മൾ പിന്നെ കൊടുക്കേണ്ടത്. കോടതിയിൽ നിന്ന് കുട്ടീനെ Adopt ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ 16,000 രൂപയും കൂടെ നമ്മൾ അടയ്ക്കണം. ഇപ്പം നമ്മളിത് അപ്ലൈ ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഉടനെ ഒന്നും നമുക്ക് ഈ കുട്ടീനെ കിട്ടത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ 4 to 6 ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുട്ടികൾ അവൈലബിലിറ്റി കുറച്ച് കുറവാണ്. അപ്പം നമ്മൾ കുറച്ച് നാൾ വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അത് വീണ്ടും നമുക്കൊരു ഹോം സ്റ്റഡി ഉണ്ടാവും. അപ്പോൾ ഒരു 4 വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഒരു ഹോം സ്റ്റഡി വരും. അപ്പോൾ ഈ ഹോം സ്റ്റഡി വരുമ്പോഴത്തേക്ക് നമ്മൾ അന്നേരം നമ്മൾ ഈ സെയിം ഇതേപോലെ തന്നെ ഒരു 6,000 രൂപ കൊടുക്കേണ്ടി വരും കേട്ടോ. കുട്ടീനെ കിട്ടിക്കഴിഞ്ഞാലും ഒരു ഫോളോ അപ്പ് ഉണ്ടാവുമായിരിക്കും കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ കുട്ടീനെ നല്ല രീതിയിലാണോ നോക്കുന്നത്, പിന്നെ അതുപോലെ തന്നെ കുട്ടിക്ക് നമ്മുടെ കൂടെ നിൽക്കുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ അറിയാനൊക്കെ ആയിട്ട് അവർ വീണ്ടും ഒരു ഫോളോ അപ്പ് നടത്തും. അപ്പോൾ അങ്ങനെ വരുമ്പോഴും നമ്മൾ ഒരു വർഷത്തിൽ 2 വർഷത്തിൽ 4 തവണയായിരിക്കും അതിൻ്റെ ഒരു ഫോളോ അപ്പ് വരുന്നത്. അപ്പോൾ അന്നേരം നമ്മൾ 2,000 രൂപ വെച്ചിട്ട് നമ്മൾ അടയ്ക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ചിലവ്. അല്ലാണ്ട് നമുക്ക് വേറെ പ്രത്യേകിച്ച് ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ സ്വത്തുക്കൾ എഴുതി വെക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ നമ്മളൊരു കുഞ്ഞിനെ ദത്തെടുക്കുക എന്നുള്ള പ്രോസസ്സ് കേട്ടോ. അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യമല്ലേ ഇതുപോലെ നമുക്ക് എന്തോരം കുട്ടികളാണ് അനാഥാലയത്തിൽ ഇങ്ങനെ അച്ഛനും അമ്മയൊന്നും ഇല്ലാണ്ട് കഷ്ടപ്പെടുന്നത്. നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുഞ്ഞിനെ എടുത്ത് നമുക്ക് തന്നെ നോക്കാന്നുണ്ടെങ്കിൽ നല്ല കാര്യമാട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ, നമുക്ക് ബയോളജിക്കലി നമുക്ക് കുട്ടികളുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ 2 കുട്ടികളുണ്ട്, അങ്ങനെയുള്ളവർക്ക് മൂന്നാമതൊരു കുട്ടീനെ Adopt ചെയ്യാം. ബയോളജിക്കലി 3 കുട്ടികളുണ്ട്, പക്ഷെ നമുക്ക് Adopt ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം Adopt ചെയ്താലും നമുക്ക് വീണ്ടും നമുക്ക് കുട്ടീനെ Adopt ചെയ്യാം. അങ്ങനെയും നമുക്ക് Adopt ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറഞ്ഞു തരാനുള്ള കാര്യങ്ങൾ കേട്ടോ. കുട്ടികളില്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു നല്ല കാര്യമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ് കേട്ടോ. ഒരു കുഞ്ഞിനെയൊക്കെ ഇങ്ങനെ ദത്തെടുക്കുക എന്നൊക്കെ പറയുകയാണെങ്കിൽ നല്ല കാര്യമല്ലേ. ആ കൊച്ചിന് ഒരു നല്ലൊരു എന്താ പറയുക ഒരു പുനർജന്മം കിട്ടുകയല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് അപ്പോൾ ഇതുപോലെ ഒന്ന് CARA-യിലൊന്ന് രജിസ്റ്റർ ചെയ്തിട്ട് ചെയ്ത് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. ഞാൻ കുറേ കാര്യങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ടെന്ന് തോന്നുന്നു ഞാൻ പറയുന്നതിൽ. അപ്പോൾ എന്നോട് കമൻറ്റ് ബോക്സ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, അടുത്ത ദിവസം ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.